അമ്പലപ്പുഴ വളഞ്ഞവഴി SN കവല ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്ന ആവശ്യവുമായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് തുടക്കമായി. പ്രക്ഷോഭ സമരം H Salam MLA ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത വികസനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ വളഞ്ഞവഴിക്ക് സമീപം അടിപ്പാത പറഞ്ഞിരുന്നതാണ്. പിന്നീട് ജോലികൾ ആരംഭിച്ചപ്പോൾ ഒഴിവാക്കപ്പെട്ടു. ദേശീയപാതയിൽ നിന്ന് കുട്ടനാട്ടിലേക്കുള്ള പ്രവേശന ഭാഗങ്ങളിലൊന്നായ SN കവലയിൽ അടിപ്പാത അനിവാര്യമാണെന്നാണ് ജനങ്ങളുടെ ആവശ്യം. SN കവല കഞ്ഞിപ്പാടം റോഡിലൂടെ ചമ്പക്കുളം, നെടുമുടി, മങ്കൊമ്പ്, പുളിങ്കുന്ന് അടക്കമുള്ള കുട്ടനാടൻ പ്രദേശങ്ങളിലേക്ക് KSRTC സർവീസുമുണ്ട്. കഞ്ഞിപ്പാടത്തേക്ക് ഒട്ടേറെ സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. കുട്ടനാട്ടിൽ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഉള്ള എളുപ്പവഴിയും ഇതാണ്. അടിപ്പാതയില്ലാതെ ദേശീയപാത വികസനം പൂർത്തിയായാൽ SN കവല വഴി യാത്ര ചെയ്യുന്നവർ ഏറെ ദൂരം ചുറ്റിപ്പോകേണ്ടതായി വരും. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെടുമ്പോൾ പ്രധാനപ്പെട്ട SN കവലയിൽ അടിപ്പാത വേണമെന്ന ആവശ്യമുന്നയിച്ചാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് തുടക്കമായത്.
അതല്ലാതെ ഇത് പണിയുന്നതിന് മുമ്പ് താഴേക്കൊരു ചർച്ചകൾ നടത്തി, അല്ലെങ്കിൽ ജനങ്ങളുടെ അഭിപ്രായം കേട്ട്, അല്ലെങ്കിൽ താഴെ തലത്തിലുള്ള ഓരോ പ്രദേശത്തെ ആവശ്യം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചർച്ച താഴേക്ക് സംഘടിപ്പിക്കപ്പെട്ടിട്ടില്ല ഇതിന്റെ പല സന്ദർഭങ്ങളിലും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അതാണ്. ഏതാണ്ട് 8 പ്രാവശ്യത്തോളം ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ഞാൻ കൂടി പങ്കെടുത്ത് ചേരാൻ മുൻകൈ എടുക്കുകയും ചേരുകയും ചെയ്തു. അന്നു മുതൽ നമ്മൾ നാടിലെ ഓരോ ആവശ്യങ്ങളും, അത് പ്രധാനപ്പെട്ടതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട നമ്മുടെ SN കവലയിലെ അണ്ടർപാസ്. അതിന്റെ പ്രാധാന്യം ഞാൻ ഈ സദസ്സിനോട് വിശദീകരിക്കേണ്ടതായിട്ടില്ല, നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ചമ്പക്കുളത്തേക്ക് അല്ലെങ്കിൽ ഇതൊരു ചങ്ങനാശ്ശേരിയിലേക്കും ഒക്കെ പോകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വഴിയായിട്ട് ഈ വഴി മാറിയിട്ടുണ്ട്. ഇപ്പോ തകഴിയിലെ ഇപ്പോ പടഹാരത്തെ പാലം ഇപ്പോ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു വരികയാണ്. ചെറിയ പണി മാത്രമേ ബാക്കിയുള്ളൂ. ആ പടഹാരം പാലം കൂടി പൂർത്തീകരിക്കപ്പെട്ടാൽ ചമ്പക്കുളത്തേക്ക് ഇടത്തോട്ട് തിരിയാതെ വലത്തോട്ട് തിരിഞ്ഞ പടഹാരം പാലം വഴി തകഴിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അവിടുന്ന് പത്തനംതിട്ട ജില്ലയിലേക്ക് പോകാൻ പറ്റും. ഈ വഴി കോട്ടയത്തേക്കും പോകാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യം, നമ്മുടെ ഈ പാതയുടെ പ്രാധാന്യം കൂടി വരുന്നൊരു സാഹചര്യമാണ് ഈ പറഞ്ഞ നിലയിലേക്ക് നമ്മൾ ആലോചിച്ചാലുള്ളത്. പക്ഷെ ഇതൊന്നും അവരുടെ പരിഗണനയിൽ വരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ പ്രശ്നം. അത് ഏതെല്ലാം നിലയ്ക്ക് സമ്മർദ്ദപ്പെടുത്തിയാലും ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി ഒരു പ്രോജക്റ്റ് ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ച് നടപ്പാക്കപ്പെടുമ്പോൾ അതിന്റെ ഭാഗമായി ജനങ്ങൾക്ക് കൂടുതൽ സഹായം ചെയ്യണം.